wealth creation എന്നത് ഒരു മാങ്ങാണ്ടി കുഴിച്ചിട്ട് അത് വെള്ളമൊഴിച്ച് വളർത്തുന്നത് പോലെ വളരെ ബോറിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ക്ഷമയോടെ കാത്തിരിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ. എന്നാൽ ഈ കാത്തിരിപ്പ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ വളരെ ക്രിയേറ്റീവായിട്ട് താങ്കൾക്ക് നിക്ഷേപിക്കാൻ സാധിച്ചാൽ 25 വർഷം കൊണ്ട് അച്ചീവ് ചെയ്യേണ്ട ഗോള് ഒരു 15 വർഷം കൊണ്ടൊക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കും. wealth creation എന്ന് പറഞ്ഞൊരു സംഭവത്തിലും നമുക്ക് ഈ ഒരു പ്രോസസ്സ് നമുക്ക് ഫോളോ ചെയ്തുകൂടാ. ഇനിഷ്യൽ ലെവലിലാണ് ഇപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, എന്നാൽ നമുക്ക് വേണ്ടത്ര രീതിയിലുള്ള ഒരു റിട്ടേൺസ് കാണാൻ സാധിക്കില്ല. ഇപ്പം ഇവിടെ തന്നെ ആദ്യത്തെ 2.5 കോടി എത്താൻ വേണ്ടി 20 വർഷം എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ലാസ്റ്റ് 2.5 കോടി കണ്ടെത്താൻ വേണ്ടി വെറും 5 വർഷം സമയം എടുക്കുന്നുള്ളൂ. ഈ തരത്തിൽ കുറേ വർഷങ്ങൾ നമുക്ക് ലാഭിക്കുവാനും വളരെ എളുപ്പത്തിൽ താങ്കളുടെ ഫിനാൻഷ്യൽ ഗോൾസ് അച്ചീവ് ചെയ്യുവാനും സാധിക്കും. സപ്പോസ് താങ്കളിപ്പോൾ ഒരു നിക്ഷേപകനാണെങ്കിൽ താങ്കൾ റിലേഷൻഷിപ്പ് മാനേജറായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ തരത്തിൽ അവർക്ക് പ്ലാൻ ചെയ്ത് നിക്ഷേപിക്കുന്നതിന് വേണ്ടി അവർ ഹെൽപ്പ് ചെയ്തു തരും.